ഹലോ, നമസ്കാരം. ഇതെൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റാണ്. ഞാനിത് വെച്ചിട്ടൊരു 6 മാസമായി. ഇപ്പോൾ ദേ മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഈ തുമ്പത്ത് 2 മൊട്ടുകൾ വന്നിട്ടുണ്ട്. കുറച്ച് മേലെയായിട്ട് ഒരു മൊട്ട് കൂടെയുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഈ 2 മുട്ടുകൾക്ക് ഒരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. അറിയില്ല കിട്ടുമോ എന്ന്, നമുക്ക് നോക്കാം. കണ്ടോ, ഇപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞു. ഇത് രണ്ടും നല്ല മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 2 പൂവും കിട്ടില്ല, പക്ഷേ ഇത് വളർന്നു വരുന്നുണ്ട്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ മുട്ട വലുതായി വരുന്നുണ്ട്. താഴെ ഉണ്ടായിരുന്ന രണ്ടും കൊഴിഞ്ഞു പോയി. ഇനി ഈ മുട്ട് വിരിയുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. കണ്ടോ, ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മുട്ട് വിരിഞ്ഞു. നല്ല വലിയ ഭംഗിയുള്ള പൂവാണ്. ഇതിൻ്റെ പൂവ് രാത്രി മാത്രമേ വിരിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ രാത്രി വന്നെടുത്ത വീഡിയോ ആണ്. രാവിലെ ആകുമ്പോഴത്തേക്കും വാടിപ്പോകും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല വലിയ പൂവാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ? രാത്രിയാണ്. ഇപ്പോൾ അതേ നേരം വെളുത്തപ്പോൾ പൂവാടി പൂവിൻ്റെ അടിയിൽ ഫ്രൂട്ടായി വരുന്നത് കണ്ടോ. അപ്പോൾ അതേ പൂവ് കൊഴിഞ്ഞു പോയി, ഫ്രൂട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്പോൾ നന്നായിട്ട് പാകമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഇത് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇക്ക വൈകിട്ട് വന്നിട്ട് ഞാനിത് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇക്ക കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇതിൽ മുള്ളുള്ളത് കൊണ്ട് സൂക്ഷിച്ച് എടുത്തില്ലെങ്കിൽ കൈ വേദനിക്കും. അപ്പോൾ ദേ കണ്ടോ, നല്ല റെഡ് കളറിലെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു ഷേക്ക് ഉണ്ടാക്കി കാണിക്കാം. അതിനായിട്ട് മിക്സിയിലോട്ട് ഇത് കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുക. എൻ്റെ ഇക്കയാണ് ഇത് ചെയ്യുന്നത്, ഞാൻ വീഡിയോ എടുക്കുകയാണ്. അതിലോട്ട് പാലൊഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുക്കുക.
നന്നായി അരച്ചെടുക്കുക. അടിച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് വാട്ടർ കൂടി ചേർക്കുക. ജ്യൂസ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ് ചെയ്യണേ. Okay, thank.